ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ബൗളിലേക്ക് ആദ്യം തന്നെ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 1/4 കപ്പ് അളവിൽ മൈദപ്പൊടിയും ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് മൈദപ്പൊടി മാത്രം ചേർക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി മാത്രമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പം ഞാൻ രണ്ടും ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കണത്. ഇപ്പം രണ്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 3/4 സ്പൂണ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഞാനൊരു 2 സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 1/4 സ്പൂണോളം ഉപ്പും ചേർക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കണത് ഇളം ചൂടുവെള്ളമാണ്. നമ്മൾ ഈസ്റ്റ് ചേർത്തേക്കണതല്ലേ, അപ്പം ഇളം ചൂടുവെള്ളമാണ് ഞാൻ ചേർത്തത്. കുഴച്ചെടുക്കണത് നല്ല പോലെ നമുക്കിത് കുറച്ചീച്ച കുറച്ചീച്ച ഒഴിച്ചുങ്ങായിട്ടത് കുഴച്ചെടുക്കാം. നമ്മളിപ്പോൾ കുറച്ചീച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിനൊന്നും ഞാൻ അളവെടുത്തില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്നായിട്ട് ഒഴിച്ചില്ല, ഞാൻ കുറച്ചീച്ച കുറച്ചീച്ച ഒഴിച്ചിട്ടാണ് ഇത് ഞാൻ കുഴച്ചെടുക്കുന്നത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, അതേപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ട, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു സ്പൂണോളം ഓയിൽ ഒഴിച്ചൊന്ന് നമുക്കിതൊന്ന് ഡ്രൈ ആവാണ്ടിരിക്കാനാണ് എല്ലായിടത്തും ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഒരു മണിക്കൂറൊന്ന് മൂടി വെച്ച് കൊടുക്കുക, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്തേക്കണതല്ലേ, അത് കാരണമാണ്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മളത് കുഴച്ചൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് ആ ഗോതമ്പ് പൊടിയുടെ മിക്സ്. ഇനി നമുക്കത് റെഡിയായി വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 സവാളയാണ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനനുസരിച്ച് ഞാനൊരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതേപോലെ വട്ടത്തിൽ കട്ട് ചെയ്തതാണ്. നല്ലപോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാളയും പച്ചമുളകൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. വല്ലാണ്ട് വഴന്നൊന്നും വരണ്ട കേട്ടോ. അതിന് ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. കൂടുതലൊന്നും വേണ്ട, നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ കൂടണ്ട, അപ്പോൾ അതിൻ്റെ ആ കുത്തൽ വരും കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ ആ പച്ച സ്മെല്ല് മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല.
ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ എല്ലാവരും വഴന്ന് വന്നിട്ടുണ്ട്. കണ്ട, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/2 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി 1 സ്പൂണ് ചേർക്കുന്നുണ്ട്. ഇനി പൊടികൾ ആ പച്ച സ്മെല്ല് മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്, ഇപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിതൊന്ന് സെൻറ്റർ ഭാഗം ഒന്ന് ഒഴിവാക്കുകയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് 2 മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 മുട്ട ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ പാകത്തിന് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചിക്കി എടുക്കാൻ പറ്റും. ഒന്നിങ്ങനെ സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഈ സ്നാക്ക് വെജിറ്റബിൾ വെച്ചുണ്ടാക്കാം, ചിക്കനും ബീഫൊക്കെ വെച്ചുണ്ടാക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് വെച്ചുണ്ടാക്കാം. ഇപ്പം നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് എന്നാൽ ചെയ്യാനും. നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ മല്ലിയില ഉള്ളവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ എൻ്റെ കയ്യിലില്ലാത്ത കാരണമാണ് ഞാൻ ചേർക്കാത്തത്. മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഒന്ന് ചൂടാറണം, അപ്പോൾ ഒന്ന് മാറ്റി വെക്കാം നമുക്ക്. ഇതിപ്പോൾ 1 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. കണ്ട, നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ട, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റ് ചേർത്തേക്കണല്ലേ, അപ്പോൾ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടി കുഴച്ചതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തിക്കൊക്കെ പരത്തണ പോലെ പരത്താം. അതിനേലും കുറച്ച് കട്ടിയിൽ പരത്തണം കേട്ടോ. ഒന്നും കൂടിയും കുഴച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു ബോളിൻ്റെ വലിപ്പത്തിൽ എടുത്തിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചിട്ട് ബോളാക്കി എടുക്കില്ല, അതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തി പലകയിൽ വെച്ചതൊന്ന് പരത്തിയെടുക്കാം. വല്ലാണ്ട് നൈസായിട്ട് പരത്തരുത് കേട്ടോ. ഞാൻ കുറച്ച് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ പലകേമ. എന്നിട്ട് നമുക്കൊന്ന് കുറച്ച് കട്ടിയിലാണ്ട് പരത്തിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. കണ്ട, ഈ ഒരു വണ്ണത്തിൽ വേണം പരത്താൻ. ചപ്പാത്തിനേലും കുറച്ച് കട്ടിയിൽ വേണം കേട്ടോ. അതിന് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ഷേപ്പിൽ പരത്താൻ പറ്റണവർക്ക് പരത്താം. എനിക്കിപ്പോൾ ഷേപ്പൊക്കെ പോയി കിടക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
നാലാക്കി നമുക്ക് കട്ട് ചെയ്യാം ഇങ്ങനെ. ഇതിപ്പോൾ കണ്ട ഞാൻ ഇതേപോലെ നാലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ആക്കി വെച്ചിട്ടുള്ള കൂട്ട് ഇതിലേക്ക് ഫില്ലിങ്ങിൻ്റെ കൂട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടുതലൊന്നും ആവണ്ട കേട്ടോ, നമുക്കിത് ഒട്ടിക്കാൻ പറ്റില്ല. അപ്പം സോസൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ഫസ്റ്റ് സോസ് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ മേലെ ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ സോസ് ഇല്ലാത്ത കാരണമാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിപ്പോൾ ഞാൻ രണ്ടെണ്ണത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒട്ടിച്ച് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട് കണ്ട, ഈ ഒരു ഷേപ്പിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റേത് ഒട്ടിപ്പിടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മൈദപ്പൊടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചുമായിട്ട് നമുക്ക് അതുകൊണ്ട് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിങ്ങനെ ആക്കിയെടുക്കാം. ഈ ഒരു അളവിൽ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളതൊന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ട, ഇതേപോലെ എല്ലാം ആക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒട്ടിക്കട്ടെ, മൈദപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ടത് സൈഡൊന്ന് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വിട്ടു പോരും. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇച്ചിരി നനവുള്ള കാരണം എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എന്നാലും ഞാൻ ചെറുതായിട്ട് വെള്ളം ഒന്ന് നനച്ച് കൊടുത്ത് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 3 8 6 8 എണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായി. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി വരട്ടെ. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കണ്ടാ നോക്കി, ഇതിപ്പോൾ നല്ലപോലെ വീർത്ത് വന്നിട്ടുണ്ട് കണ്ടാ. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് മേലേക്ക് തെറിക്കാതെ നോക്കണം കേട്ടോ. നല്ല പോലെ നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ കളർ ആവണ വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതും ആയി വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിത് കോരി മാറ്റാം. നല്ല പോലെ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. ഇത് വലുതായ കാരണമാണ് ഞാനിപ്പോൾ ഓരോന്ന് ഇട്ട് കൊടുക്കുന്നത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ ഇതേപോലെ എണ്ണ കോരി വെച്ചാൽ പെട്ടെന്ന് പൊന്തി വന്നോളും കണ്ട. ഇതേപോലെ ബാക്കിയുള്ളത് മുഴുവനായിട്ട് നമുക്ക് കോരി ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ട. നല്ല പോലെ പൊള്ളച്ച് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ട് കണ്ട. നല്ല പോലെ ആയി കിട്ടിയിട്ടുണ്ട്. സിമ്പിളല്ലേ ഇത് ചെയ്യാൻ, നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ചിക്കൻ വെച്ചും ബീഫ് വെച്ചും വെജിറ്റബിൾ വെച്ചൊക്കെ നമുക്ക് ഇതേപോലെ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇപ്പോൾ നോമ്പാണ് വരുന്നത്, അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.